നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റുമാനൂരിലെ ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യയായിരുന്നു, ട്രെയിനിന് മുൻപിൽ ചാടിയുള്ള ആത്മഹത്യയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെ കേരള ജനതയുടെ മനസ്സിൻ്റെ വിങ്ങലായി അവശേഷിച്ചത്. ഷൈനിയുടെ ഭർത്താവിൻ്റെ വീട് ചുങ്കത്താണ്. ചുങ്കത്ത് ഷൈനിയുടെ ഭർത്താവ് നോബിയും നോബിയുടെ അച്ഛനും അമ്മയും ഒക്കെയായി താമസിച്ചു കൊണ്ടിരുന്ന വ്യക്തികളായിരുന്നു ഷൈനിയും മക്കളുമൊക്കെ. ഷൈനിയോടും മക്കളോടും പ്രത്യേകിച്ച് താല്പര്യമോ സ്നേഹമോ ഒന്നും ആ കുടുംബക്കാർക്കുണ്ടായിരുന്നില്ല. സ്വന്തം പറമ്പിൽ അധ്വാനിച്ച് പണിയെടുത്തുകൊണ്ട് കൃഷി ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ചെയ്തുകൊണ്ട് ഓരോ ദിവസവും കാര്യങ്ങളെ മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഷൈനി. വളരെ നിഷ്കളങ്കയും വളരെ ലാളിത്യവുമുള്ള ഒരു പെണ്ണായിരുന്നു ഷൈനി. തൻ്റെ പണികൾക്കൊടുവിൽ കിട്ടുന്ന വാഴക്കുലയും മറ്റ് കൃഷി സാധനങ്ങളുമെല്ലാമായി കടകളിൽ പോവുകയും വിൽക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് സ്വന്തം ജീവിതം വളരെ ഹാപ്പിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന വ്യക്തിയായിരുന്നു ഷൈനി. ഷൈനിയുടെ മക്കൾക്ക് തുണയായി ഉണ്ടായിരുന്നത് ഷൈനി മാത്രമായിരുന്നു. നോബിയുടെ പിതാവിനും മാതാവിനുമൊന്നും ഷൈനിയോടും മക്കളോടും യാതൊരുവിധ സ്നേഹവും ഉണ്ടായിരുന്നില്ല. ഇവിടെയൊക്കെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഭർത്താവിൻ്റെ ഭർത്താവായ നോബിയുടെ കുടുംബത്തിൽ തന്നെ പുരോഹിതൻ, സഹോദരൻ പുരോഹിതനാണ് ബോബി. ബോബി എന്ന് പറയുന്ന അച്ഛൻ ഒരു പുരോഹിതനായിരുന്നിട്ട് കൂടി ഈ പ്രശ്നങ്ങളിൽ കുടുംബ വഴക്കുകൾ ഓരോ കുടുംബങ്ങളിലും സർവ്വസാധാരണമാണ്. എന്നിരുന്നാലും പുരോഹിതന്മാരുടെ ഇടപെടലുകൾ ഒരു പരിധിവരെ കുടുംബ വഴക്കുകൾക്ക് അന്തിമം കുറിക്കാനാണ് സഹായിക്കാറ്. അല്ലെങ്കിൽ പ്രശ്നങ്ങളിലായിരിക്കുന്ന രണ്ട് വ്യക്തികളെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുന്നതിനാണ് പുരോഹിതന്മാർ സാധാരണ ശ്രമിക്കാറുള്ളത്. ഇവിടെ പുരോഹിതന്മാർ ഉള്ള കുടുംബമായിരുന്നു ഇത്. പുരോഹിതന്മാരെ കൂടാതെ കന്യാസ്ത്രീകളും ഉള്ള കുടുംബമായിരുന്നു ഷൈനിയുടെ ഭർത്താവിൻ്റേത്. ഷൈനിയുടെ ഭർത്താവിൻ്റെ അമ്മയുടെ സഹോദരി കന്യാസ്ത്രീയായിട്ടുണ്ട്. ഇങ്ങനെ സിസ്റ്റർമാരും അച്ഛന്മാരുമൊക്കെ ഉള്ള കുടുംബത്തിലാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. പണ്ടൊക്കെ പുരോഹിതന്മാരും കന്യാസ്ത്രീകളുമൊക്കെ ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ വളരെയധികം ഇടപെടലുകൾ നടത്തുകയും വളരെയധികം പ്രചോദനം കൊടുത്തുകൊണ്ട് ഓരോ ജീവിതങ്ങളെയും മുൻപോട്ട് കൈപിടിച്ച് ഉയർത്തുന്നതിന് സഹായിക്കുകയും ചെയ്തിരുന്ന ഒരു വർഗങ്ങളായിരുന്നു പുരോഹിത വർഗവും കന്യാസ്ത്രീ വർഗവുമൊക്കെ. പക്ഷേ അതിനൊക്കെ ഇന്ന് മാറ്റം വന്നിരിക്കുകയാണ്. എവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാവോ അതിനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമായി മാറിക്കൊണ്ടിരിക്കുന്നു. കുശുമ്പും കുന്നായ്മയുമൊക്കെ ഇവരുടെയൊക്കെ ജീവിതത്തിലും ഉടലെടുത്തുകൊണ്ടിരിക്കുന്നു. വിവാഹിതരായി മറ്റ് പ്രയാസങ്ങളും പ്രശ്നങ്ങളിലുമൊക്കെ അകപ്പെട്ട് കഴിയുന്ന കുടുംബങ്ങളിൽ അവർക്ക് ആശ്വാസം നൽകേണ്ടതിന് പകരം ആ കുടുംബങ്ങളിലൊക്കെ കയറി ചെന്ന് ഏതെങ്കിലുമൊക്കെ തരത്തിൽ അവരെ ഭിന്നിപ്പിച്ച് രണ്ട് വഴിക്കാക്കാമോ എന്ന് നോക്കിക്കൊണ്ട് നടക്കുകയാണ് ഈ അച്ഛന്മാരും കന്യാസ്ത്രീകളുമെന്ന് തോന്നിപ്പോകാറുണ്ട്.
ദൈവത്തിൻ്റെ സ്വന്തം കൂട്ടുവേലക്കാരല്ലേ ഇവരൊക്കെ? വിവാഹം കഴിക്കാതെ ഇവരൊക്കെ ജീവിക്കുന്നത് തന്നെ ദൈവത്തോടുള്ള സ്നേഹവും കൂട്ടായ്മയും ഐക്യവുമൊക്കെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടല്ലേ? ദൈവസ്നേഹം ഉള്ളിലുള്ള ഇവരുടെയൊക്കെ മനസ്സിൽ നിന്നും പുറത്തേക്ക് വരുന്നത് ഇത്തരത്തിലുള്ള പ്രവണതകളാണോ? ഇത്തരത്തിലുള്ള പ്രവൃത്തികളാണോ ഇവരൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്? എങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഈ പട്ടമൊക്കെ ഉപേക്ഷിച്ച് വെളിയിലേക്ക് വരുന്നില്ല? സാധാരണ മനുഷ്യരെക്കാൾ ഉപരി ക്ഷമയും സ്നേഹവും കാരുണ്യവുമൊക്കെ വറ്റി വരണ്ട മനസ്സുകളാണോ ഇവരുടേത്? ഇവരൊക്കെയല്ലേ മനുഷ്യരെ സ്നേഹിക്കാൻ പഠിപ്പിക്കേണ്ടത്? മനുഷ്യനെ കരുതേണ്ടത് ഇവരൊക്കെ തന്നെയല്ലേ? ഇവരുടെയൊക്കെ ഈ പ്രവൃത്തികളാണ് ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യയിലേക്ക് നയിച്ചതിൽ ബോബി അച്ഛൻ്റെ പങ്ക് വളരെ വലുതാണെന്ന് ഓരോ ദിവസവും വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. അച്ഛന്മാരായാലും കന്യാസ്ത്രീകളായാലും ഇവരൊക്കെ മറ്റു പല സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണോ ജീവിക്കുന്നത്? ഇവരുടെയൊക്കെ ഇടപെടൽ മനുഷ്യരുടെ അന്ത്യത്തിനാണോ കാരണക്കാരനായി മാറുന്നത്? ഇവർക്കൊക്കെ ജീവിക്കുവാൻ ദൈവം ശക്തി കൊടുത്തിട്ടില്ലേ? ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടല്ലേ ഇവരൊന്നും ഓരോ ദിവസവും ജീവിക്കുക? മനുഷ്യനെ സ്നേഹിക്കാൻ പഠിപ്പിച്ച ക്രിസ്തുവിൻ്റെ വചനവുമായിട്ട് മുൻപോട്ട് ജീവിക്കുന്ന ഇവരൊക്കെ എന്തുകൊണ്ടായിരിക്കാം സ്നേഹത്തിൽ നിന്ന് വ്യതിചലിച്ച് കുടുംബ വഴക്കുകൾക്ക് കൂടുതൽ കാരണക്കാരായി മാറിക്കൊണ്ടിരിക്കുന്നത്? ഇവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ മനുഷ്യ പിശാചുകൾ ഉറങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് തോന്നുകയാണ്. കാരണം ഷൈനി മുട്ടാത്ത വാതിലുകളില്ല. ഒരു ജോലിക്ക് വേണ്ടിയിട്ട് പല വാതിലുകളിലും മുട്ടി നോക്കിയപ്പോൾ അവിടെയൊക്കെ തടസ്സമായി നിന്നത് ബോബി അച്ഛൻ എന്ന മൃഗ സ്വഭാവിയായ ഒരാളാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം അദ്ദേഹം ഓരോ വാതിലുകളും പോയി അടച്ച് കൊടുക്കുകയായിരുന്നു. ഓരോ വാതിലുകളും തുറന്നു തുറന്ന് ഏതെങ്കിലുമൊക്കെ തരത്തിൽ ജോലിക്ക് വേണ്ടി കൊടുക്കാം എന്ന് ആരെങ്കിലും സമ്മതിച്ചാൽ അവിടെ പോയി വാതിലടയ്ക്കും. ഇതിൻ്റെയൊക്കെ പിന്നിൽ മറ്റ് ചില സ്വാർത്ഥ ലക്ഷ്യങ്ങളും ഉണ്ടായിരുന്നില്ലേ? ഈ അച്ഛന് ഷൈനിയുടെ മേൽ ഒരു നോട്ടമുണ്ടായിരുന്നില്ലേ എന്നൊക്കെ നമുക്ക് പറയേണ്ടി വരും. പക്ഷെ ഷൈനി എന്ന അതി സൽസ്വഭാവിയായിട്ടുണ്ടായിരുന്ന ഒരു പെൺകുട്ടി വളരെയധികം യാതനകളും സഹനങ്ങളിലൂടെയുമാണ് ആ കുടുംബത്തിൽ കഴിഞ്ഞു പോരുന്നത് പറയേണ്ടി വരും. അച്ഛൻ്റെ ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും ഒരുപക്ഷെ നിന്നു കൊടുത്തിരുന്നെങ്കിൽ ഷൈനി ഇന്ന് കാരിത്താസിലെ ഒരു ജോലിക്കാരിയായി തുടരേണ്ടി തുടർന്നേനെ. അത്തരത്തിലാണെങ്കിൽ ഷൈനിയും മക്കളും ഇന്ന് ഭൂമിയിൽ ജീവനോടെ കണ്ടേനെ. പക്ഷേ തൻ്റെ അടിയറവ് പറയുന്ന രീതിയിൽ തൻ്റെ സ്വഭാവത്തെയോ തൻ്റെ ശരീരത്തെയോ ഒന്നും അടിയറവ് പറയാതെ സ്വന്തം ആത്മ അഭിമാനം പണയം വെക്കാതെ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു വിശുദ്ധയായിട്ടുള്ള ഒരു സൽസ്വഭാവിയായിട്ടുള്ള ഒരു പെൺകുട്ടിയായിരുന്നു ഷൈനി. ഷൈനിക്ക് തങ്ങളുടെ തൻ്റെ മക്കളുടെ കാര്യത്തിലും അതിയായ ആശങ്കയുണ്ടായിരുന്നിരിക്കണം. കാരണം ഇത്തരം അച്ഛന്മാരും കന്യാസ്ത്രീകളുമൊക്കെ തങ്ങളുടെ കുടുംബത്തെ ഒന്നടങ്കം തങ്ങളുടെ മക്കളെ ഒന്നടങ്കം നാശത്തിലേക്ക് പോയാലോ? അതുകൊണ്ടായിരിക്കാം ഷൈനിയുടെ ആലോചനയിൽ മക്കളുമായി ആത്മഹത്യക്ക് ശ്രമിക്കാൻ ഉണ്ടായ കാരണം എന്ന് പറയാതെ വയ്യ. അച്ഛനെയും കന്യാസ്ത്രീമാരെയും ഒക്കെ ഒരു തരത്തിൽ പറഞ്ഞാൽ പല കൗൺസിലിങ്ങിലും വിധേയനാക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഇവരൊക്കെ മറ്റുള്ളവർക്ക് കൗൺസിലിംഗ് കൊടുക്കുന്നതിന് പകരം കുടുംബജീവിതം നല്ല രീതിയിൽ അനുഷ്ഠിച്ചു കൊണ്ടുപോകുന്ന ആളുകൾ ഇവരെ ഇവർക്ക് ക്ലാസ്സുകൾ എടുക്കേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു. കാരണം ഒന്നും നിയന്ത്രിക്കാനോ ശരീരത്തെ നിയന്ത്രിക്കാനോ മനസ്സിനെ നിയന്ത്രിക്കാനോ ഒന്നും ശേഷിയില്ലാത്ത ഒരു വിഭാഗം ആളുകളായി ഇവരൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. ഇതൊക്കെ കണ്ടും കേട്ടും വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ യുവത്വം എങ്ങനെ നന്നാവാനാണ്? വളർന്നു വരുന്ന തലമുറ ഇവരുടെയൊക്കെ ഇത്തരം ഹീനമായിട്ടുള്ള പ്രവൃത്തികൾ കണ്ടുകൊണ്ടല്ലേ വളരുന്നത്? ഈ യുവതലമുറയെ നയിക്കുന്നതിന് ഇത്തരം അച്ഛന്മാർക്ക് എങ്ങനെ കഴിയും? യുവാക്കളെ നേർവഴിയിൽ നയിക്കുന്നതിന് വേണ്ടിയിട്ടല്ലേ ഇത്തരം സമൂഹങ്ങളും ഇത്തരം സഭകളുമൊക്കെ ഉടലെടുത്തിരിക്കുന്നത്? ഈ സഭയിലൊക്കെ നേതൃത്വം കൊടുക്കേണ്ട, നല്ല പാത കാട്ടിക്കൊടുക്കേണ്ട പുരോഹിതന്മാർ ഇത്തരത്തിൽ പ്രവർത്തനങ്ങൾ തുടർന്നാൽ എന്ത് മാത്രം അധപ്പതിച്ച അവസ്ഥയിലേക്കാണ് സഭകൾ മാറിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാതെ വയ്യ. പുരോഹിതന്മാരും കന്യാസ്ത്രീകളുമൊക്കെ ഉള്ള ഭവനങ്ങളിൽ ഏറ്റവും അഭിമാനത്തോടു കൂടി കണ്ടിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. തങ്ങളുടെ വീട്ടിൽ ഒരു പുരോഹിതനുണ്ട്, ഒരു കന്യാസ്ത്രീ ഉണ്ടെന്നൊക്കെ പറയുന്നത് വളരെ അഭിമാനപൂർവ്വമാണ് ആളുകൾ മറ്റുള്ളവരെ പങ്കുവെച്ചു കൊണ്ടിരുന്നത്. ഇന്ന് അതിനൊക്കെ അവസാനമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെ കാട്ടിക്കൂട്ടുന്ന ഓരോ പ്രവർത്തനങ്ങൾക്ക് ഇരയായിത്തീരുന്നത് സാധാരണ പോലെ ജീവിതം നയിക്കുന്ന ഓരോ മനുഷ്യരാണ്. ഇവരുടെയൊക്കെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഒന്നും നിയന്ത്രണം ഇവരുടെ കയ്യിലല്ലെങ്കിൽ ദൈവത്തിന് ഭരമേൽപ്പിച്ചുകൊണ്ടല്ലേ ഇവരൊന്നും ജീവിക്കുന്നത്. ഇവരെ പോലുള്ള ഈ ഓരോ മനുഷ്യരാണ് മന മന മനുഷ്യ മനസാക്ഷിക്കും ക്രിസ്തീയ സഭയ്ക്കുമൊക്കെ നാണക്കേട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ തരമില്ല. ഷൈനിയുടെയും മക്കളുടെയും ആത്മാവിൻ്റെ ശാന്തിക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഭരണകൂടങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നത്. കുറ്റവാളികളെ പുറത്ത് കൊണ്ടുവരുന്ന രീതിയിൽ നിയമങ്ങൾ സജ്ജമാകട്ടെ. ഓരോ ദിവസവും അതിനായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയുമാണ് ചെയ്യുന്നത്.